ഡയലോഗ് മറ്റേ ദ- ദൃശ്യം മൂവിയിലത്തെ സാധനമില്ലേ, ക്ഷണിക്കപ്പെടാ
ഏത്? ക്ഷണിക്കപ്പെടാത്ത ഒരുപാട് അതിഥികൾ വന്ന് ഞങ്ങളുടെ നിക്കാഹ് അടിച്ചു മാറ്റി ഗൈസ്.
അടിച്ചു മാറ്റിയല്ല, കോളാക്കി കളഞ്ഞു.
കൊളാക്കി.
ഭയങ്കര.
Unboxing dude. അപ്പം മാരേജുമായിട്ട് ബന്ധപ്പെട്ട ഒരു വൻ വിഷയം മഹർ, നിക്കാഹ്, മഹർ, ഈ പ്രശ്നമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഈ സംഭവത്തിന് ആസ്പദമായ വിഷയം ഈ മഹറുമായിട്ട് ബന്ധപ്പെട്ടാണ്. മഹർ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന പോലെ മുസ്ലിം സമുദായത്തിൽ ഇടയിൽ കണ്ടുവരുന്ന മഹർ. എനിക്ക് തോന്നുന്നു വരൻ അങ്ങോട്ട് സ്വർണമോ പാരിതോഷികം കൊടുത്ത് പെൺകുട്ടിയെ വാങ്ങുന്ന ഒരു ഏർപ്പാടാണ്. അത് പലയിടത്തും പല രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ഉസ്താദ് ഈ ചെറുക്കൻ വരനും വധു വരനും വധുവിൻ്റെ അച്ഛനും ഉസ്താദും എല്ലാവരും കൂടി ഇരുന്നാണ് ഇത് തീരുമാനിക്കുന്നത് അല്ലേ. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ചില യൂട്യൂബ് ചാനലുകളിൽ വന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഉസ്താദിന് പൂരാത്തെറിവിളി കിട്ടി, അതുപോലെ അൺബോക്സിങ് ഡ്യൂഡിക്കും കിട്ടി ആവശ്യത്തിന് തെറിവിളി. അപ്പം ഇത് മൈക്കിനകത്തൂടെ വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ് മഹർ. അപ്പം ആ വീഡിയോ പ്രചരിച്ച വീഡിയോ നമുക്കൊന്ന് കാണാം. കണ്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം.
നാലര ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ട് ആഭരണം മഹർ പ്രകാരം താങ്കൾക്ക് ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു. മേൽ പറയപ്പെട്ട മഹർ പ്രകാരം എനിക്ക് താങ്കളുടെ മകളെ വിവാഹം ചെയ്ത് ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നതിനെ ഞാൻ സ്വീകരിച്ചു, പൊരുത്തപ്പെട്ടു.
ഇതിനകത്തെ വിഷയം എന്ന് പറയുന്നത് ഈ സ്വർണത്തിൻ്റെയും ഈ എന്താ പറയുക അവരുടെ ഇതിൻ്റെയൊക്കെ വില വിളിച്ച് പറഞ്ഞു എന്നുള്ളതാണ്. മൈക്കിനകത്തൂടെ വിളിച്ചു പറഞ്ഞ് എല്ലാവരും കേൾക്കെ വിളിച്ചു പറഞ്ഞു. ഞാനിത് ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഞങ്ങളുടെ ഈ നാട്ടിലൊന്നും അങ്ങനെയുള്ളതായിട്ടും ഇല്ല. പിന്നെ ഇതിനകത്ത് വേറൊരു വസ്തുതയുണ്ട്. പൊതുവെ തെക്കൻ കേരളത്തിൽ നമ്മൾ തെക്കൻ കേരളത്തിൽ താമസിക്കുന്നതുകൊണ്ട് പൊതുവെ ഇതിൻ്റെ മുഹൂർത്തമൊന്നും സാധാരണ പറയാറില്ല. അപ്പം കല്യാണത്തിന് ഏകദേശം നമ്മൾ പന്ത്രണ്ടര മണിയോടൊക്കെയാണ് സാധാരണ മുസ്ലിം കല്യാണത്തിനൊക്കെ പോകുന്നത്. അപ്പോൾ അവിടെ ഒരു വശത്ത് കല്യാണം നടക്കും, ഒരു വശത്ത് സദ്യ നടക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതി തന്നെയാണ്. കാരണം ഈ ബാക്കി ഏത് കല്യാണത്തിന് പോയാലും എല്ലാം സ്ഥായിയായ എന്താന്ന് പറഞ്ഞാൽ ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. കല്യാണത്തിന് ഞാൻ ഏതെങ്കിലും സമയത്ത് വിചാരിച്ചിട്ടുണ്ട്, ഈ ആഹാരത്തിനോട് പലരും പറയും, ഓ ആഹാരം കഴിക്കാനല്ലല്ലോ കല്യാണം കാണാനല്ലേ പോകുന്നതെന്നൊക്കെ ചിലർ ചോദിക്കുന്നേക്കാം. ഈ കല്യാണത്തിന് ആഹാരം കൂടെ ഇല്ലെങ്കിൽ എന്തൊക്കെയാ പറയുന്നത് നിങ്ങളല്ലേ. ഏതായാലും ഒരു വശത്ത് കല്യാണം അതിൻ്റേതായ രീതിയിൽ നടക്കുന്നുണ്ട്. മറുവശത്ത് ഈ ആഹാരം കഴിക്കാൻ വേണ്ടി ആൾക്കാർ പോകും. നമ്മളങ്ങോട്ട് ചെല്ലുക, ആഹാരം കഴിക്കാൻ വേണ്ടി ആരെങ്കിലും വിളിച്ച് ബാ വന്ന് കയറിയിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കയറിയിരിക്കുന്നു. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊന്നും സാധാരണ തിരക്കാറില്ല. അതാണ് ഞങ്ങളെ സംബന്ധിച്ചൊക്കെയുള്ള സത്യം. അപ്പോൾ ഇതിനകത്ത് പൊതുവെ നമ്മൾ കല്യാണമൊക്കെ കാണുമ്പോഴും ഇത് ഇങ്ങനെ വിളിച്ചു പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഓരോ പ്രദേശങ്ങളിലും ഓരോ രീതിയായിരിക്കും അല്ലേ? പല കല്യാണത്തിനും പല പല പ്രദേശങ്ങളിൽ പല രീതിയായിരിക്കും. അപ്പൊ ഇത് ആ പ്രദേശത്ത് ഒരു രീതി തന്നെ ആയിരിക്കാം ഇത് വിളിച്ചാൽ ഒരു പക്ഷേ വിളിച്ചു പറയുന്നത്, നമുക്കറിയില്ല. ഏതായാലും അത് വിളിച്ചു പറഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ പ്രദേശവാസികളും അവരവരുടെ രീതിയല്ലേ ഇഷ്ടം അറിയത്തുള്ളൂ. ഇപ്പം ഈ തെക്കൻ കേരളത്തിൽ പൊതുവെ ഹിന്ദു കല്യാണത്തിനൊക്കെ പരിപ്പ്, പപ്പടം, സാമ്പാർ, പായസം, പുളിശ്ശേരി, അതുപോലെ തന്നെ മോര്, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ നമ്മൾ ഇലയിൽ പറയുന്ന പച്ചടി കിച്ചടി പച്ചടി കിച്ചടി അവിയൽ തോരന് ഇഞ്ചി നാരങ്ങ മാങ്ങ, അങ്ങനെ ലെവലിലാണ് പലപ്പോഴും ഇലയിൽ വിളമ്പുന്നത്. അപ്പം ഇപ്പം കൂട്ടാൻ്റെ എണ്ണമൊക്കെ കൂടുമ്പം അതിൻ്റെ സ്ഥാനങ്ങളൊക്കെ അങ്ങോട്ട് പോകും. ചിലപ്പം ഈ വിളമ്പിക്കൊണ്ടിരിക്കുമ്പം തന്നെ സ്ഥാനങ്ങൾ മാറിപ്പോയി കഴിഞ്ഞാൽ ചില പ്രായമായൊരു ചീത്ത വിളി, അങ്ങനെയൊക്കെയാണ്. അപ്പം പക്ഷെ വടക്കൊക്കെ സാമ്പാറിലാണ് തുടങ്ങുന്നതെന്ന് തോന്നുന്നു ചില പ്രദേശങ്ങളിലൊക്കെ. ഞാൻ ചില കല്യാണത്തിന് പോയി പരിപ്പും പപ്പടത്തിനും വേണ്ടി നമ്മൾ കാത്തിരുന്നപ്പം അവർ ആദ്യമേ കൊണ്ടുവന്ന് സാമ്പാറാണ് വെച്ചത്. അതിനുശേഷം പപ്പടമൊക്കെ പായസത്തിൻ്റെ കൂടെ വിളമ്പുന്നത് കണ്ടു. അത് തെക്കൻ കേരളത്തിൽ പൊതുവേ കണ്ടുവരുന്ന രീതിയിൽ, തെക്കൻ കേരളത്തിൽ എല്ലായിടവും അല്ല, ഞങ്ങളുടെ പ്രദേശങ്ങളിലൊന്നും ആലപ്പുഴ പ്രദേശങ്ങളിലൊന്നും സാധാരണ കാണുന്നില്ല. പരിപ്പ് പപ്പടം എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. പരിപ്പ് പപ്പടം അതിനകത്ത് ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ച് അന്ന് കുഴച്ച് കുഴച്ച് തിന്നും. അപ്പം വേറെ പ്രദേശത്തുള്ള ആൾക്കാർ ഇത് ചിലപ്പം അവർക്ക് ഇഷ് ഇഷ്ടപ്പെട്ട രീതിയായിരിക്കരുത്. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ പ്രദേശത്തിനും കല്യാണത്തിനും ഓരോ രീതിയായിരിക്കാം. അപ്പം ഈ ഉസ്താദിന് പൂര തെറിവിളി എന്ന് വെച്ചാൽ പൂര തെറിവിളി കേൾക്കുകയും ചെയ്തു. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരനും വധുവും കൂടെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. നമുക്കതൊന്ന് കേൾക്കാം, അവർ എന്താണ് പറഞ്ഞത് എന്നുള്ളത് കേൾക്കാം.
അപ്പം ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക്, ആദ്യത്തെ കോൺട്രവേഴ്സി കേസ്. ഓ എൻ്റെ പൊന്നെ, ഇൻസ്റ്റഗ്രാമും യൂട്യൂബിലൊക്കെ എന്താണ് അൽഫി, എന്താണ് സംഭവിക്കുന്നത്? ഏ
ആ, അത് ആക്ച്വലി അത് നമ്മളിട്ടത് കൊണ്ടല്ലല്ലോ, അത് മറ്റേ സാധനം, മറ്റേ ദൃശ്യം, എനിക്ക് പറയാനുള്ള ഡയലോഗ് മറ്റേ ദ- ദൃശ്യം മൂവിയിലത്തെ സാധനമില്ലേ, ക്ഷണിക്കപ്പെടാത്ത,
നമ്മളല്ല ഇട്ടത്, വേറെ ആരൊക്കെ ഇട്ടതിലാണ്. സോ ഫസ്റ്റ് തിങ് നമുക്ക് ഏത് ക്ഷണിക്കപ്പെടാത്ത ഒരുപാട് അതിഥികൾ വന്ന് ഞങ്ങളുടെ നിക്കാഹ് അടിച്ചു മാറ്റി ഗൈസ്,
അടിച്ചു മാറ്റിയല്ല, കോളാക്കി കളഞ്ഞു, ഭയങ്കരമായിട്ട് അലമ്പാക്കി കളഞ്ഞു.
കോളാക്കി കളഞ്ഞു.
എനിക്ക് അതിൽ ഭയങ്കര പ്രതിഷേധം.
അങ്ങനെ അത് ഇവൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ നമ്മളുടെ രീതി മൊത്തം അടിച്ചു പൊളിച്ച്. പക്ഷെ ഔട്ട് വരേണ്ട സാധനങ്ങളിൽ ഒരുപാട്
അതല്ല, നമ്മൾ ആ നിക്കാഹിൻ്റെ ഇത് ലൈക്ക് ഇവന്റ് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഓർഗനൈസ് ചെയ്തത്.
കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടാണ്.
ലൈക്ക് സ്റ്റേജിന്റെ കാര്യങ്ങൾ മൊത്തം ഞാനായിരുന്നു ഓർഗ ഞാനോ
എല്ലാം ഇവള, എല്ലാ നിക്കാഹിൻ്റെ മൊത്തം ഇവരെ ടീമാണ്. അപ്പോൾ എല്ലാം ഇവളെന്നാണ് കറക്റ്റ് ഇവളെ ഫാമിലി നോക്കി എല്ലാം ചെയ്തത്.
ആ ആ
ആദ്യത്തെ കോൺട്രവേഴ്സി നിക്കാഹിന് മഹർ കൊടുത്തത് വിളിച്ചു പറഞ്ഞു എന്നൊരു രീതിയിലുള്ള സാധനമായിരുന്നു അല്ലേ? അതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങളോട് പറഞ്ഞുതരാം. എല്ലാവരും നിക്കാഹിന് മഹർ കൊടുക്കുക, ഒന്ന് എന്താ പറയുക ഡയമണ്ട്, എന്താ പറയുക ഇതാ കൊടുക്കുന്നത് സ്വർണം. സ്വർണം കൊടുക്കുമ്പം നമ്മളെ നാട്ടിലത്തെ ഒരു പതിവ് എന്താന്ന് വെച്ചാൽ അത് അവർ പറയും ഇത്ര എന്താ പറയുക ഇത്ര പവൻ, പവൻ്റെ കണക്ക് എല്ലാവർക്കും സ്വർണം വാങ്ങുമ്പോൾ പറയും.
പവൻ
പക്ഷെ എൻ്റെ കേസിൽ അങ്ങനെ വിളിച്ച് പറയും കേട്ടോ, ചിലർ വിളിച്ച് പറയും, ചിലർ മൈക്കിൽ പറയില്ല. അതൊക്കെ ഓരോ മഹലിലുള്ള മെൻഷൻ ചെയ്യും.
ആ മെൻഷൻ ചെയ്യും. അത് മൈക്കിലോ അല്ലാതെ അത് ഓരോ ചെയ്യുന്ന അവരത്.
ആ മനസ്സിലായില്ലേ? അത് അപ്പം എന്താണോ അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് പറയുന്നത്. നമ്മളിത് വീഡിയോയിൽ വന്നുകൊണ്ട് മാത്രം ആൾക്കാർ എന്തോ ഒരു സംഭവമായിട്ട് തോന്നുന്നു. പക്ഷെ സത്യം പറയല്ലേ, എനിക്ക് അറിയില്ലായിരുന്നു ഇതിങ്ങനെ വിളിച്ച് പറയും എന്നുള്ളൊരു കാര്യം.
അല്ല, ഇപ്പൊ ഈവൻ പവൻ പറഞ്ഞാലും ഇപ്പൊ പവന്റെ റേറ്റ് വെച്ച് നമുക്ക് ഇത്ര ആവും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
ആ റേറ്റ് വെച്ച് അത് കാൽക്കുലേറ്റ്. പക്ഷെ നമ്മളെ ഭാഗത്തുനിന്ന് വന്നൊരു കോമഡി നമ്മൾ ഡയമണ്ടാണ് അവൾക്ക് മഹറായി കൊടുത്തത്. അപ്പൊ ഉസ്താദ് കണ്ടപ്പോ ഉസ്താദ് ഓ my ഉസ്താദ് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഡയമണ്ട് മഹർ കൊടുക്കണ കണ്ടത്, അതുകൊണ്ട് അത് എങ്ങനെ പറയണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ വന്ന്. അപ്പൊ ഉസ്താദ് നിങ്ങൾ ചോദിച്ചു ക്യാരറ്റ് എത്ര? അപ്പൊ പറഞ്ഞ് എന്ത് ക്യാരറ്റ്?
ഇല്ല, നമ്മളിതുപോലെ ലൈക്ക് ഇത് നമ്മൾ ഉണ്ടാക്കിപ്പിച്ചതാണ്. ഇങ്ങനത്തെ ഒരു മോതിരം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിച്ചു.
അതെ അങ്ങനെ ഉണ്ടാവിച്ചാണ്.
പിന്നെ അതേപോലെ ഒരു ചെയിൻ കണ്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ നോക്കിയില്ല.
കൂടുതൽ ഡയമണ്ടിനെ കുറിച്ച് ഞങ്ങൾ കൂടുതൽ അറിയില്ല, ഞങ്ങളത് യൂസ് ചെയ്ത് വരുന്നുള്ളൂ. അപ്പൊ നമുക്കത് അറിയില്ല. കണ്ട് ഇഷ്ടപ്പെട്ട് സാധനങ്ങൾ വാങ്ങി മഹർ കൊടുത്ത്. അപ്പൊ അങ്ങനെയാണ് ചോദിച്ചത് എത്ര രൂപന്റെ മഹറാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇത്ര രൂപന്റെ മഹറാന്ന് പറഞ്ഞപ്പോ എന്നാ എന്താ പറയാ മൊയ്ലാര് പറഞ്ഞു എന്നാ പിന്നെ അതങ്ങ് പറയാന്ന്. അങ്ങനെയാണ്. പക്ഷെ ആ മൈക്ക് എവിടുന്ന് വന്ന് നിൽക്കുകയല്ല. കാരണം സമയം മൈക്ക് ഉണ്ടായപ്പോൾ ഉസ്താദ് മൈക്ക് എടുത്ത് പറഞ്ഞു. അപ്പൊ ആ ഉസ്താക്ക് ഒരുപാട് ഊക്കും കാര്യങ്ങളൊക്കെ ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. ആ ഉസ്താദ് ഒരു കാര്യം അറിയില്ലല്ലേ, പാവാണ് മൂപ്പർ, അറിയാണ്ട് പറഞ്ഞു പോയതാണ്. ഇങ്ങനെ സോഷ്യൽ മീഡിയ ഉള്ള കാര്യം അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല.
ആ, അത്.
ഇതിനകത്ത് തന്നെ അവർ തന്നെ ഉദ്ദേശിച്ചില്ല എന്നുള്ളതാണ്. ഈ മൈക്കിനകത്തൂടെ വിളിച്ചു പറയുമെന്നുള്ളത് ചെറുക്കൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പുള്ളി തന്നെ ഉദ്ദേശിച്ചില്ല, പക്ഷെ അത് വിളിച്ചു പറഞ്ഞു മൈക്ക് എങ്ങനെ കിട്ടിയെന്ന്. പക്ഷെ മൈക്ക് അവിടെ ഉള്ളതാണെന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് മൈക്കിനകത്തൂടെ വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ്. അതെല്ലാവരും കേട്ടു. പ്രത്യേകിച്ച് ഇതെല്ലാം ഒപ്പിയെടുക്കാൻ വേണ്ടി എവിടെയും കാണുന്ന സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലെ ചില വ്യക്തികൾ, നമ്മുടെ യൂട്യൂബർമാർ, യൂട്യൂബർമാരെ പറ്റി എനിക്ക് നല്ല പറഞ്ഞു കിട്ടിയ നല്ല അഭിപ്രായമാണ്. കാരണം ഇവരെ പറ്റി ഇവർ മോശമായിട്ടാണ് പറയുന്നത്. ഈ UNBOXING DUDE എന്ന് പറയുന്നത് വളരെ മോശമായിട്ട് പറയുന്നത് കേട്ടു. പക്ഷേ ഇത് വിളിക്കാതെ കയറി ചെന്ന് കല്യാണം കുളമാക്കി എന്നാണ് അവരുടെ ഭാഷ്യം. പക്ഷേ എനിക്ക് അതിനോടൊന്നും യോജിപ്പില്ല. ഞാൻ അതിൻ്റെ കാരണം പറയാം. ഇപ്പം ഇതിനകത്ത് പറയുന്ന ഇവർ പോലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ വിളിച്ചു പറയുമെന്ന്. അപ്പം നാട്ടുകാരെ സംബന്ധിച്ച് അവർക്ക് എന്തെങ്കിലും നോക്കിയിരിക്കുന്ന ആൾക്കാരല്ലേ. അപ്പം പൊതുവെ കമൻ്റ് ഇടുന്നതിൽ തെറ്റൊന്നും എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇവർ പോലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ പ്രത്യേകിച്ച് ഈ ഉസ്താദ് എന്ന് പറയുന്ന വ്യക്തി പുള്ളിയും പ്രതീക്ഷിച്ച് കാണത്തില്ല. കാരണം ഇത്രയും ചാനലുകൾ അവിടെ നിൽക്കുന്നു, സോഷ്യൽ മീഡിയ ആകപ്പാടെ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു എന്നുള്ള കാര്യങ്ങൾ ഇന്നത്തെ കാലത്ത് ഇവരൊന്നും ചിന്തിച്ച് കാണത്തില്ല. അവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രായമായവർ അവർ ചില നടപടിക്രമം അനുസരിച്ച് അത് വിളിച്ചു പറഞ്ഞു, അത് മൈക്കിനകത്തൂടെ ആയിപ്പോയി, എല്ലാവരും കേട്ടു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം. അപ്പം പുള്ളിയെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല, ഉസ്താദിനെയും കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ ഇപ്പോഴത്തെ സാഹചര്യമായിട്ട് പൊരുത്തപ്പെടാൻ പുള്ളിക്ക് പറ്റിയില്ല. പുള്ളി സോഷ്യൽ മീഡിയയുടെ കണ്ണ് തന്നിൽ ഞങ്ങളിലേക്കുണ്ട് എന്നുള്ള കാര്യം പാവം അറിയാതെ പോയി. അതാണ് ഏറ്റവും കഷ്ടം. അപ്പം പുള്ളിക്ക് കിട്ടാവുന്നതിൻ്റെ പരമാവധി ചീത്ത പുള്ളി കിട്ടുകയും ചെയ്തു. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയൊരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയയിലെ വിളിക്കാതെ ചെന്നു, സോഷ്യൽ മീഡിയയിലെ പല യൂട്യൂബർമാരെയും വിളിക്കാതെ അവർ കയറി ചെന്നു, അവരുടെ കല്യാണം കുളമാക്കി എന്നാണ് ഇവർ ഇപ്പം ഉന്നയിക്കുന്ന ആക്ഷേപം. നമുക്കതൊന്ന് കേൾക്കാം.
ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്ക് എന്താ വെച്ചാൽ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ആ മീഡിയക്കാരെ നമ്മൾ അവിടെ നിന്ന് പ്രൊഹിബിറ്റ് ചെയ്തില്ല.
മീഡിയക്കാൾ മീഡിയക്കാർ ഒഴിവാക്കണായിരുന്നു
അവർ നമ്മൾ മാന്യമായിട്ട് എന്തോ എൻ്റെ ബ്രദററ്റ് ഗസൽ കാക്കറ്റ് പറഞ്ഞെന്ന് തോന്നണു.
ഉം പറഞ്ഞു. പക്ഷെ ആ ഒരു പറച്ചിലൊന്നും ഒരിക്കലും അവർ പോവില്ല.
ആ കാരണം അത് ലൈക്ക് ഒറ്റ എൻട്രൻസ് അല്ലല്ലോ, അത് സൈഡിൽ കൂടെ ഒക്കെ കയറാൻ പറ്റും.
അതെ അതെ, ഒരുപാട് എൻട്രൻസും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ.
അവർ ലൈക്ക് തീരെ മാനേഴ്സ് ഇല്ലാണ്ടാണ് അവർ ചെയ്തതും. കാരണം നം ഞാൻ എൻ്റെ ഇത് പറയുകയാണെങ്കിൽ ഞാൻ കറക്റ്റ് ഒരു എൻട്രൻസ് വീഡിയോ ഒക്കെ എനിക്ക് വേണമെന്നുണ്ടായിരുന്നു. വീഡിയോ വന്നു കഴിഞ്ഞപ്പോൾ, അതായത് നിക്കാഹിൻ്റെ വീഡിയോ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ റിഗ്രറ്റ് ചെയ്തു. കാരണം അവരാണ് നമ്മുടെ കസിൻസ് ഒന്നുമല്ല, ഈ മീഡിയ ടീംസ്.
എൻട്രൻസിൽ മൊത്തം ആൾക്കാർ ഫോണും പിടിച്ച് നിൽക്കായിരുന്നു.
നിങ്ങൾ ആരാ വിളിച്ചത്? ഞങ്ങൾ നിങ്ങളെ വിളിച്ചിട്ടില്ല. എനിക്കത് അപ്പോൾ ചോദിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. കാരണം ഇനി അപ്പോൾ അതെങ്ങാനും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവർ അത് ടയറിലാക്കണ്ടല്ലോ എന്ന് കരുതി.
ആ അത് സീനായിരുന്നു. വീഡിയോ ചെയ്യാൻ അങ്ങനെയാണ് ചെയ്തത്.
ലൈക്ക് എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഞാൻ എപ്പോഴും ബ്ലെയിം ചെയ്യുന്നത് ഈ മീഡിയ ടീമിനെ തന്നെ. കാരണം അവർ തീരെ അൺഇൻവൈറ്റഡ് ആയിട്ട് വന്നു വന്നു എന്നുള്ളത് പോരാത്തതിന് നമ്മുടെ full even each and every bit വൃത്തി പല ആംഗിളിൽ നിന്ന് എങ്ങനൊക്കെ എവിടെ നിന്നൊക്കെ ഇവന്മാർ വന്നേ, എന്താ ചെയ്യുക, നമുക്ക് ഒരു ഐഡിയ ഇല്ല.
മൊത്തം അലമ്പാക്കി.
ഞാൻ പറയും, കാരണം നമ്മൾ കുറേ പ്ലാൻ ചെയ്ത് നമ്മൾ അത്രയും ഓർഗനൈസ് ചെയ്തിട്ട് ചെയ്തൊരു വെഡിങ്, അതിനകത്ത് ഈ ഒരു പാർട്ട് നമ്മൾ ഉണ്ടാവുമെന്ന് കരുതിയില്ല. കാരണം ഇവൻ്റെ അവിടെ ഉണ്ടാവുമെന്ന് കരുതിയിട്ടുള്ളൂ, കരുതി ഇവർ പ്രിപ്പയർഡ് ആയിരുന്നു.
ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. എൻ്റെ റിസപ്ഷൻ ഉണ്ടാവുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു, പ്രിപ്പയർഡ് ആയിരുന്നു.
പക്ഷെ നമ്മുടെ അവിടെ ഇവർ വരുമെന്ന്, കാരണം നമ്മൾ ഇവരാരെയും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല.
അതെ,
ഈവൻ എൻ്റെ ഡ്രസ്സ് വരെ പലതവണ ചവിട്ടി ചവിട്ടി എൻ്റെ എൻ്റെ ഔട്ട്ഫിറ്റിലാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ സംഭവം അറി ഇല്ലായിരുന്നുവെങ്കിൽ, ഈ ഉസ്താദുമായിട്ട് ബന്ധപ്പെട്ട മഹറുമായിട്ട് ബന്ധപ്പെട്ട വിഷയമില്ലായിരുന്നുവെങ്കിൽ ഇവർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയക്കെല്ലാം എല്ലാവിധ ഞങ്ങൾ ഞങ്ങൾ ഞാനാരും ഞങ്ങളാരെയും വിളിച്ചില്ല, എന്നിട്ടും അവർ വന്ന് സഹകരിച്ചു, അതിനെല്ലാവരും നന്ദിയും പറഞ്ഞുകൊണ്ടായിരിക്കും ഒരുപക്ഷെ വീഡിയോ ഇടുന്നത് അല്ലേ. പക്ഷെ ഇങ്ങനൊരു സംഭവം നടന്നു, അത് ലോകമെമ്പാട് പറഞ്ഞു, ഇവർക്ക് ട്രോൾ വീഡിയോകൾ ഒത്തിരി കിട്ടി.
ആ ആൾക്കാർ ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. അതുകൊണ്ട് മാത്രമാണ് അവർ ഇപ്പം സോഷ്യൽ മീഡിയ തള്ളി പറയുന്നത്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, നമ്മുടെയൊക്കെ കല്യാണത്തിന് ആരും വരാത്ത ഈ ഉള്ളവന് ഉള്ളവനെ അതിൻ്റെ വില അറിയില്ല എന്ന് പറയുന്ന പോലെയുള്ള അവസ്ഥയാണ് എനിക്ക് തോന്നുന്നത്. കാരണം സോഷ്യൽ മീഡിയയുടെ എല്ലാ യൂട്യൂബ് ചാനലുകളും നിലനിൽക്കുക, അതിനിടയിൽ കല്യാണമൊക്കെ നടത്തുക എന്ന് പറയുന്നത് എല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. ഇപ്പം ഇവരെ സംബന്ധിച്ച് ഇവര് സോഷ്യൽ മീഡിയയിൽ കൂടെ, അവരും സോഷ്യൽ മീഡിയയിൽ കൂടെയാണ് ഇവരും വളർന്നു വന്നത്. അതുകൊണ്ട് മാത്രം, ഇവർ പ്രസിദ്ധരായതുകൊണ്ട് മാത്രമാണ് ഇത് എല്ലാവരും ഇവരെ കാണാനും ഇവരുടെ കാര്യങ്ങൾ അറിയാനും താല്പര്യമുണ്ട് ജനങ്ങൾക്ക് എന്നതുകൊണ്ടാണ് ഈ യൂട്യൂബ് ചാനലുകളിലെല്ലാം പോയി ഇവരുടെ കല്യാണം. ഇവരൊന്നും ആരും അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ആരും മൈൻഡ് ചെയ്യത്തില്ല, ചെയ്യത്തില്ലല്ലോ. അപ്പോൾ ഒരു പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഏത് മനുഷ്യനും ആഗ്രഹിക്കുന്നതാണ് എല്ലാവരും വരണം, എല്ലാവരും വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ ഞാൻ എൻ്റെ കല്യാണത്തിനൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളൊന്നും പ്രസിദ്ധരല്ലല്ലോ. അപ്പം വന്നിരുന്നെങ്കിൽ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചേനെ. അതാ ഞാൻ പറഞ്ഞത്, ഈ ആഗ്രഹിക്കുന്നവരുടെ അടുത്ത് വരത്തില്ല, ആഗ്രഹിക്കാത്തവരുടെ അടുത്ത്. ഇവർ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിവാവണമല്ലോ. അതിന് സോഷ്യൽ മീഡിയയുടെ തലയിൽ കെട്ടിവെച്ചു എന്ന് മാത്രമേ എനിക്കിതുകൊണ്ട് തോന്നുന്നുള്ളൂ. പിന്നെ സോഷ്യൽ മീഡിയയിലെ യൂട്യൂബ് സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങളെ എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. കാരണം പല കാര്യത്തിനും ഇപ്പം ബിഗ് ബോസിൽ നിന്ന് താരങ്ങൾ വരുമ്പോഴും മണിക്കൂറുകളും കാത്തു നിന്ന് അവരുടെ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയാണ്. ഇപ്പം ഈ കണ്ടന്റ് ഞാൻ ചെയ്യാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബ് ചാനലുകൾ തന്നെ. അവർ ഈ കണ്ടന്റ് എടുത്തില്ലെങ്കിൽ, ഈ പുള്ളിയുടെ കല്യാണത്തിന് പോകാതെ പോയി ഈ കണ്ടന്റ് എടുത്തില്ലെങ്കിൽ നമുക്ക് ചാനൽ ഈ കണ്ടന്റ് ചെയ്യാനില്ലായിരുന്നു അല്ലേ? അപ്പം മറ്റുള്ളവരിലേക്ക് എത്താൻ ഇവർ ഒത്തിരി കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട്. ഒരു കല്യാണത്തിന് ഇപ്പം തന്നെ പേരുദോഷം കേട്ടില്ലേ? കാരണം വിളിക്കാത്ത കല്യാണത്തിന് പോയി ഞണ്ണിയിട്ട് കൊന്നത് പോലെയാണ് ഇവരുടെ സംസാരം കേട്ട അല്ലേ? അപ്പം നമ്മളെപ്പോഴും വിചാരിക്കും അങ്ങനെ കല്യാണം എന്ന് പറയുന്ന ഏത് ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചോ വിളിക്കത്തില്ലയോ, അവർ വരുന്നവരെ അവൾ ആതിഥ്യ മര്യാദയായിട്ട് സ്വീകരിക്കുക, അവർക്ക് ആഹാരം കൊടുക്കുക. ഇതൊന്നും വിളിച്ചവർ വന്ന് ആഹാരം കഴിക്കുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നു വിളിക്കാത്തവർ വന്ന് ആഹാരം കഴിക്കുമ്പോഴാണ് ആ കല്യാണം എന്ന് പറയുന്ന നിക്കാഹിൻ്റെ പവിത്രത നമുക്ക് മനസ്സിലാകുന്നില്ലേ? പക്ഷേ ഇപ്പം അവരെ വിളിക്കാതെ വന്നു എന്ന് പറഞ്ഞിട്ട് അവരെ ഇത്രമേൽ ആക്ഷേപം ചൊരിയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ സോഷ്യൽ മീഡിയയോട് എനിക്ക്, എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇത് അവരുടെ അന്നമാവും. കാര്യം ഓരോ കണ്ടന്റിനും വേണ്ടിയാണ് ഓരോരുത്തർ പോകുന്നത്. അപ്പം അവരുടെ അന്നത്തിന് വേണ്ടിയാണ് ഇവർ ഇത്രയും കഷ്ടപ്പെട്ടത്. പക്ഷെ കഴിയുന്നതും ഇങ്ങനെയുള്ള ആൾക്കാരെ തിരഞ്ഞു പിടിച്ച് ഇവരെ മാറ്റി നിർത്തണം. കാരണം വിളിക്കാത്ത ആൾക്കാരുടെ അടുത്ത് പോകേണ്ട കാര്യമില്ല. അത് പോയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ആക്ഷേപം നിങ്ങൾ കേൾക്കേണ്ടി വന്നത്. അത് ഇനിയെങ്കിലും ഒഴിവാക്കുക. ഇവർ അവർക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മൾ വിളി പോകാതിരിക്കുക. അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇങ്ങനൊരു വിഷയം വന്നതുകൊണ്ട് മാത്രമാണ് ഇവരിപ്പം സോഷ്യൽ മീഡിയക്കെതിരെ തിരിയുന്നത്. ഏതെങ്കിലുമൊക്കെ ആൾക്കെതിരെ തിരിയണ്ടായോ, അതിനു വേണ്ടിയാണ് സോഷ്യൽ മീഡിയക്കെതിരെ തിരിയുന്നത്. അല്ലാതെ ഇത് അവരുടെ കല്യാണം ഇത്രയും ആൾക്കാർ അറിഞ്ഞു, അതൊരു വൻ വിഷയമാകുന്നത് എല്ലാവരും ആനന്ദിക്കത്തേ ഉള്ളൂ അല്ലേ? കൂടുതൽ പേരിലേക്ക് തങ്ങളുടെ കല്യാണം എത്തുന്നതിൽ ആനന്ദിക്കുകയാണ് സാധാരണ എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനൊരു പ്രശ്നം വന്നതുകൊണ്ട് ഇപ്പം എന്നാൽ ഇതെല്ലാം കൂടെ സോഷ്യൽ മീഡിയ തലയിലിരിക്കട്ടെ എന്ന് പറയുന്നത് ഒട്ടും യോജിക്കുന്നതല്ല. എനിക്കതിനോട് ഒട്ടും യോജിപ്പില്ല. അപ്പോൾ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Okay, bye.